രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. അതുമാത്രമല്ല, ഒരു കാനന ക്ഷേത്രം, അവിടേക്ക് ഒരു ചുരുങ്ങിയ കാലയളവിൽ ഇത്ര അധികം ആളുകൾ തീർത്ഥാടനത്തിനായി വരിക എന്ന് തുടങ്ങി പല പ്രത്യേകതകളും ശബരിമലയ്ക്കുണ്ട്. ആദ്യം തന്നെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതൊരു വിവാദമാക്കേണ്ടുന്ന കാര്യമല്ല എന്ന് പറയുന്നുണ്ട്. ഇതൊരു വിവാദമാക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ വിവാദമാക്കാതെ ഇരിക്കേണ്ടതിനുള്ള ഉത്തരവാദിത്തമാർക്കാണ്? അത് സർക്കാരിനും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡിനുമാണ്. കാരണം ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്, അതിന് പ്രത്യേകം ഒരു മന്ത്രിയും ഉണ്ട്. സ്വാഭാവികമായും പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ട ഒന്നാണ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ശബരിമല വാർത്തകൾ തുടങ്ങുമ്പോൾ തന്നെ കേൾക്കുന്ന ഒന്നാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് ഈ ഈ വർഷം ഈ മണ്ഡലകാലത്തിൽ കാര്യമായ രീതിയിൽ അവലോകന യോഗങ്ങൾ ചേർന്നിട്ടില്ല. എന്തെങ്കിലും സ്വാഭാവികമാണ്, എല്ലാ മണ്ഡലകാലങ്ങളിലും പലതരമുള്ള പ്രശ്നങ്ങൾ വളരെ സ്വാഭാവികമാണ്. പക്ഷേ അത് പരിഹരിക്കുന്നത് എങ്ങനെയാണ്? അധികാരികൾ കൂടിയിരുന്ന് ആലോചിച്ച് ഈ ആലോചനാ യോഗങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്തി അതിന് ഈ pathanamthitta യിലായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ കോട്ടയത്തൊക്കെ ആയിരിക്കും ഈ അവലോകന യോഗം ചേരുക. അങ്ങനെ ആണ് അവലോകന യോഗങ്ങൾ ചേർന്ന് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ അത്രയും അവലോകന യോഗങ്ങൾ ചേർന്നിട്ടില്ല എന്നൊരാക്ഷേപം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.